ചാവക്കാട് നഗരസഭ ഓഫീസിന് സ്വന്തമായ ഒരു കെട്ടിടം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാകുന്നു. പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനം നടന്നു.
മിനി സിവിൽ സ്റ്റേഷൻ പരിസരത്ത് നടന്ന ചടങ്ങ് NK Akbar MLA ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത് അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ PS Abdul Rasheed, Bushra Latheef, advocate AV Muhammad Anwar, Shahina Saleem, Prasanna Ranadive, കൌൺസിലർമാരായ MR Radhakrishnan, KP Ranjith Kumar, Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന senior vice president KV Abdul Hameed, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ സംസാരിച്ചു. വൈസ് ചെയർമാൻ KK Mubarak സ്വാഗതവും സെക്രട്ടറി MS Akash നന്ദിയും പറഞ്ഞു. NK Akbar MLAയുടെ നിരന്തര ശ്രമഫലമായി സംസ്ഥാന സർക്കാരിന്റെ 2023-24 സാമ്പത്തിക വർഷത്തെ ബജറ്റിൽ അനുവദിച്ച 5.5 കോടി രൂപ ചെലവഴിച്ചാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. ചാവക്കാട് മിനി സിവിൽ സ്റ്റേഷന് എതിർവശത്തായി conference hall, council hall, cafeteria തുടങ്ങിയ ആധുനിക സൌകര്യങ്ങളോടെ ഓഫീസ് സമുച്ചയം മാത്രമായി പ്രവർത്തിക്കുന്ന രീതിയിലാണ് കെട്ടിടം വിഭാവനം ചെയ്തിട്ടുള്ളത്.